SAMAKALIKAM.
കമ്പ്യൂട്ടറുകൾ പ്രചാരത്തിലായ കാലം മുതൽക്കേ കമ്പ്യൂട്ടർ ഗെയിമുകളും നമ്മുടെ ഒപ്പമുണ്ട്. ഏറെ രസകരമാണെങ്കിലും കളിക്കുന്നവരെ അടിമകളാക്കാൻ സാധ്യതയുള്ളവയാണ് ഇത്തരം ഗെയിമുകൾ. ഇന്ന് കുട്ടികൾ മൊബൈൽ ഫോണിൽ കളിക്കുമ്പോൾ വേവലാതിപ്പെടുന്ന ഒരു തലമുറ 90കളിൽ റോഡ് റാഷും സൂപ്പർ മാരിയോയും പോലുള്ള ഗെയിമുകൾ കളിക്കാൻ മണിക്കൂറുകൾ ചെലവഴിച്ചിരുന്നു. ഗെയിമുകൾ കുട്ടികളെ ആത്മഹത്യയിലേക്ക് വരെ നയിക്കുന്ന വാർത്തകൾ എത്തിയപ്പോൾ നമ്മുടെ ആധി വർദ്ധിച്ചു. സ്ക്രീനുകളിൽ നിന്ന് കണ്ണു പറിക്കാതെ ഗെയിമുകളിൽ വണ്ടിയോടിച്ചും വെടിവെച്ചുമിരിക്കുന്ന കുട്ടികളെ നോക്കി മാതാപിതാക്കൾ മുറുമുറുത്തു. നാലക്ഷരം പഠിക്കേണ്ട നേരത്താണ്. എന്നാൽ കോവിഡ് കാലത്ത് കമ്പ്യൂട്ടറുകൾക്ക് മുന്നിൽ അടയിരിക്കുന്ന കുട്ടികളിൽ ചിലർ വരുമാനം നേടിത്തുടങ്ങിയപ്പോൾ ഇതേ മാതാപിതാക്കൾ അമ്പരന്നു. അതെ, നമ്മൾ വിചാരിച്ച പോലൊന്നുമല്ല ഈ ഗെയിമിംഗ്. ഇപ്പോൾ ഇ സ്പോർട്സ് എന്നറിയപ്പെടുന്ന ഈ മേഖലയെക്കുറിച്ചാണ് ഇന്നത്തെ SAMAKALIKAM.
E sports എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഒരു വലിയൊരു ഇൻഡസ്ട്രിയാണ്. അത് ഇന്ത്യയിലേക്ക് വന്നപ്പോൾ വളരെ കുറച്ച് വൈകിയാണ് അത് വന്നത്. കഴിഞ്ഞ ഒരു ഏകദേശം ഒരു കോവിഡിന് ശേഷമാണ് അതിന്റെ ഒരു ബൂമിംഗ് സ്റ്റേജ് വന്നത്. ഇ സ്പോർട്സായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാർ, ഗെയിമേഴ്സ്, അതിന്റെ ഒരു ബൂമിംഗ് സ്റ്റേജ് വന്നു. ഒരുപാട് ബ്രാൻഡുകൾ വന്നു.
സമൂഹത്തിന് ഗെയിമിംഗ് സംബന്ധിച്ചുണ്ടായിരുന്ന കാഴ്ചപ്പാട് മാറി വരുന്നുണ്ട്. Kerala e sports federation chief executive officer Amal Arjun.
കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു കൂട്ടായ്മയായിട്ട് ഇത് സ്റ്റാർട്ട് ചെയ്തതായിരുന്നു. 2017-18 സമയങ്ങളിലാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുന്നത്, all Kerala e sports federation. ഇപ്പൊ ഒരു ഇയർലി നോക്കുകയാണെങ്കിൽ എവറി ഇയർ ലക്ഷക്കണക്കിന് ഗെയിമേഴ്സ് ആണ് ഇന്ത്യയിൽ പുതുതായിട്ട് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് വരുന്ന ബ്രാൻഡുകളുടെ സപ്പോർട്ടും കൂടുതലാണ്. അതുപോലെ ഇപ്പൊ ഒരു കരിയറായിട്ട് ചൂസ് ചെയ്യുമ്പോൾ ഇതിനകത്ത് വരുന്ന ഒരു ആവറേജ് സാലറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷങ്ങളാണ്. അത് നമ്മളെ കേരളത്തിലുള്ള ഗെയിമിംഗ് കരിയറായിട്ട് കൊണ്ടു നടക്കുന്ന ആൾക്കാരുടെ വരെ സാലറികൾ ഏകദേശം ലക്ഷക്കണക്കിന് രൂപ വരുന്നുണ്ട്. ഫ്യൂച്ചറായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ കേരള ഗവൺമെന്റ് ഇപ്പൊ റീസെന്റ് ISSK എന്ന് പറയുന്നൊരു ഇവന്റ് നമ്മുടെ കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വെച്ച് നടന്നിരുന്നു. സോ ആ സമയത്ത് ഇ സ്പോർട്സ് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഒരു ഇ സ്പോർട്സിന്റെ ഒരു പദ്ധതി, ഒരു സ്പോർട്സ് സിറ്റി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിൽ ഉണ്ടാക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഞാൻ കാണുന്ന ഒരു ഈ മേഖലയിൽ ഉണ്ടാവുന്ന ഭാവി എന്ന് പറയുന്ന ഒരു വലിയൊരു മാറ്റമായിരിക്കും.
മിത്തുകളും പുരാണങ്ങളും ധാരാളമുള്ള നമ്മുടെ നാട്ടിൽ അവയെ ആസ്പദമാക്കി ഗെയിമുകൾ വികസിപ്പിക്കാനാവും.
ഞാൻ കഴിഞ്ഞ 2-3 ഇയേഴ്സ് മുമ്പാന്ന് തോന്നുന്നു, 2020 ആണെന്നാണ് എന്റെ വിശ്വാസം, രാജി എന്ന് പറയുന്നൊരു ഗെയിം, അതൊരു മൊബ ടൈപ്പ് ഗെയിമാണ്. സോ ആ ഗെയിം ഒരു ഇന്ത്യൻ കൾച്ചറിൽ കൂടെ പോകുന്ന ഒരു പാറ്റേണിൽ പോകുന്നൊരു ഗെയിമാണ്. ആ ഗെയിമിന് ഒരുപാട് രീതിയിലുള്ള സപ്പോർട്ടും ഒരുപാട് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. പക്ഷേ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൂടുതൽ ആൾക്കാർക്ക് കളിക്കാൻ താല്പര്യം വേറെ ടൈപ്പ് ഓഫ് ഗെയിംസ് ആണ്. ഇന്ത്യൻ ഇതിനകത്തോട്ട് അധികം പോകാൻ താല്പര്യമില്ല. ഇത് കാണാനൊക്കെ ഇഷ്ടമാണ്, അതിലപ്പുറം മറ്റു ഗെയിമുകളിലേക്ക് പോകും. പക്ഷേ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു കൾച്ചറിന്റെ ഭാഷകളുടെ ഒക്കെ ഒരു റീജിയണലൈസേഷൻ ഒക്കെ ഉള്ളത് കൊണ്ടൊരു ഈ മേഖലയിൽ ആക്ച്വലി ഒത്തിരി സാധ്യതകളുള്ള ഒരു കൺട്രിയാണ് ഇന്ത്യ. ഞാനിപ്പോഴും വിചാരിക്കുന്ന ഒരു കാര്യം, അത് അധികം ഗെയിം ഡെവലപ്പേഴ്സ് അത് എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. ഒരു പക്ഷേ അത് എക്സ്പ്ലോർ ചെയ്താൽ ഒരു വലിയ മാറ്റം ഈ ഇൻഡസ്ട്രിയിൽ ഉണ്ടാകും. ഇന്ത്യയിൽ എത്രയും കോടിക്കണക്കിന് ഗെയിമേഴ്സ് ഉണ്ട്, ഏകദേശം 50 കോടിയിൽ പരം ഗെയിമേഴ്സ് ഉണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. അത്രയും ആ ഒരു പൊട്ടൻഷ്യൽ ഇവർ യൂസ് ചെയ്യുകയാണെങ്കിൽ it will be a big massive hit.
സമീപഭാവിയിൽ ഒളിമ്പിക്സിലും ഇടം പിടിക്കാനൊരുങ്ങുന്ന ഇ സ്പോർട്സ് സ്ത്രീകൾക്കും അനുയോജ്യമായ തൊഴിൽ മേഖലയാണ്.
ഗെയിമിങ്ങിൽ അങ്ങനെ ഒരു ഡോമിനൻസ് പ്രത്യക്ഷത്തിൽ ഡെഫിനറ്റ്ലി അത് കാണാൻ പറ്റും. പക്ഷെ ഒരുപാട് ഫീമെയിൽ ഗെയിമേഴ്സ് അക്രോസ് കൺട്രി ഉണ്ട്.
കളിക്കുന്നു, അത് സ്ട്രീം ചെയ്യുന്നുണ്ട് യൂട്യൂബ് ചാനലിൽ. അതിൽ നല്ല ഇൻകം കിട്ടുന്നുണ്ട്. ഒരുപാട് ഫീമെയിൽ ക്രിയേറ്റേഴ്സ് ആക്ച്വലി ഉണ്ട്. പക്ഷേ ഈ മേഖലയിൽ നമ്മളെ കമ്മ്യൂണിറ്റിയുടെ ഒരു നല്ല കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫീമെയിൽ ക്രിയേറ്റേഴ്സിനെ, ഫീമെയിൽ ഗെയിമേഴ്സിനെ എൻകറേജ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരുപാട് പദ്ധതികൾ തുടക്കം തൊട്ടേ ചെയ്യുന്നുണ്ട്. ബാറ്റിൽ ഓഫ് ഏഞ്ചൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇവന്റ് നമ്മൾ നടത്താറുണ്ട്. ഇത് കൂടാതെ നമുക്ക് ക്യാമ്പസ് അംബാസിഡേഴ്സ് പ്രോഗ്രാം ഉണ്ട്. അവിടെ നമ്മൾ എപ്പോഴും റേഷ്യോ വെക്കുന്ന 50-50 എന്നുള്ളതാണ്. 50 മെയിലും 50 ഫീമെയിലും മസ്റ്റായിട്ടും ആ ഒരു ടീമിനകത്ത് വേണം എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് പോകുന്നത്. നമ്മുടെ ഒരു ഉദ്ദേശം ഇങ്ങനെ ഒരു മെയിൽ ഡോമിനൻസോ അങ്ങനെയൊന്നും ഉണ്ടാവാത്ത ഒരു ഇക്വാലിറ്റി എന്നുള്ള രീതിയിലും പിന്നെ ഇതിന്റെ സാധ്യതകൾ എല്ലായിടത്തും എത്തുക. സ്വാഭാവികപരമായിട്ട് എല്ലാ ഇൻഡസ്ട്രിയിലും ഉണ്ടാവുന്ന പോലെ ഒരു ഡോമിനൻസ് ഉണ്ട്. പക്ഷെ അത് വരും വർഷങ്ങളിൽ റേഷ്യോ ഡെഫിനറ്റ്ലി മാറും.
വെറും നേരം പോക്കിനപ്പുറം പലർക്കും ഇത് വരുമാന മാർഗം കൂടിയാണ്.
ഒരു 4 വിഭാഗമായിട്ട് നമുക്കിതിനെ മാറ്റിയെടുക്കാൻ പറ്റും. നമുക്കിതിനെ ഗെയിം കളിക്കുന്ന ഒരു professional gaming, skill based games ഉണ്ട്. അതാണ് ഈ സ്പോർട്സ് എന്ന് പറയുന്നത്, അതായത് ഗെയിംസിന്റെ പ്രൊഫഷണൽ സൈഡ്. പിന്നെ ഉള്ളത് ഒരു കാഷ്വൽ സൈഡാണ്. പിന്നെ ഓർഗനൈസേഷൻ, പിന്നെ ഒരു എന്റർപ്രണർ, ആ ഒരു സ്റ്റൈൽ. ഇങ്ങനെ ഒരു 4 കാറ്റഗറി വേണമെങ്കിൽ തിരിക്കാം. അപ്പോൾ ഞാനിതിൽ പറഞ്ഞ പ്രൊഫഷണൽ ഗെയിമിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യയിൽ ബേസിക്കലി, ഇന്ത്യയിൽ നല്ല ലോകത്തിൽ തന്നെ ഒളിമ്പിക്കിൽ വരെ ഈ സ്പോർട്സ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ട്. സോ ആ ഒരു എയിം മനസ്സിൽ കണ്ടുകൊണ്ട് പ്രൊഫഷണൽ ആയിട്ട് അതിലുള്ള ഗെയിംസിനെ പ്രാക്ടീസ് ചെയ്ത് നാഷണൽ വൈസും ഇന്റർനാഷണൽ വൈസും ടൂർണമെന്റ് അല്ലെങ്കിൽ ഇവന്റ്സിലേക്ക് ആ ഒരാൾക്ക് പോകാൻ പറ്റും. അതൊരു വലിയൊരു ജേണിയാണ്. നമ്മൾ ഫുട്ബോളിലൊക്കെ ഒരു പ്രൊഫഷണൽ പ്ലെയർ പോകുന്ന പോലത്തെ ഒരു ജേണിയാണ് അത്. അതൊരു സൈഡ്. ഈ രണ്ടാമത്തെ ഞാൻ പറഞ്ഞ കാഷ്വൽ ഗെയിമിംഗ് അല്ലെങ്കിൽ ഇതുപോലത്തെ കണ്ടന്റ് ക്രിയേഷൻ. അതെന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ ഒരു ഗെയിമിംഗിൽ നല്ല സ്കില്ലുണ്ട്, എനിക്ക് ഗെയിം കളിക്കണം, പക്ഷെ എനിക്കിങ്ങനെ പ്രൊഫഷണൽ ഒന്നും പോകാൻ സമയമില്ല. അപ്പൊ ഉണ്ടെങ്കിൽ എനിക്ക് എന്റെ കണ്ടന്റിനെ, അതായത് ഞാൻ എന്റെ സ്കില്ലിനെ എനിക്ക് പ്രേക്ഷകർക്ക് കൊടുക്കുക. അതായത് യൂട്യൂബിൽ സ്ട്രീം ചെയ്തോ അല്ലെങ്കിൽ അതിനൊരു ഷോർട്ട് ഫോർമാറ്റിലേക്ക് മാറ്റിയിട്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ട് അതിൽ നിന്ന് ഒരു ഇൻകം ജനറേറ്റ് ചെയ്യാം. ഇങ്ങനെ gaming content creators, gaming creators ഒരുപാടുണ്ട്. പിന്നെ ഉള്ളത് ഓർഗനൈസേഴ്സ്, അതായത് ഇതുപോലെയുള്ള ഇവന്റ്സുകൾ ഓർഗനൈസ് ചെയ്യുക, ഇവന്റ് മാനേജ് ചെയ്യുക, ചെറിയ ചെറിയ ഇവന്റ്സ് കണ്ടക്ട് ചെയ്യുക, അങ്ങനെയുള്ള കുറച്ച് ഇവന്റ് ഓർഗനൈസേഴ്സ്. ഇതിനകത്ത് ഒരുപാട് ജോലി സാധ്യതകളുണ്ട്. പിന്നെ ഒരു ഓണർഷിപ്പ് എന്നുള്ള രീതിയിൽ നമുക്കൊരു ഇ സ്പോർട്സ് കമ്പനി സ്റ്റാർട്ട് ചെയ്യാം. എനിക്ക് കുറച്ച് പ്ലേയേഴ്സിനെ ഹയർ ചെയ്ത് അവരെ നാഷണൽ ലെവലിലേക്ക് കൊണ്ടുപോകാം. ഇപ്പൊ ഇൻഡസ്ട്രിയിൽ വരുന്ന ജോലി സാധ്യതകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വലുതാണ്, ഒരുപാടുണ്ട്, എണ്ണിയാ തീരത്തില്ല. അതാണ് ഒരു പ്രൊഫഷണൽ ഇ സ്പോർട്സ് അല്ലെങ്കിൽ പ്രൊഫഷണൽ ഗെയിമിംഗ് എന്ന് പറയുന്നത്.
ഗെയിമുകൾ കളിക്കുന്നതിൽ മാത്രമല്ല, ഗെയിമുകൾ വികസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടും വരുമാന സാധ്യതകളുണ്ട്. Gamer Ashwin psycho.
Gaming എന്നുള്ളൊരു സംഭവം മെയിൻ സ്ട്രീമായിട്ട് എടുത്തു തുടങ്ങിയിട്ട് ഏകദേശം 5 കൊല്ലമായി. ഗെയിമിംഗ് ഒരു പ്രൊഫഷനായിട്ട്, ഒരു താൽക്കാലിക പ്രൊഫഷനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളൂ. ഞാൻ ആക്ച്വലി എഞ്ചിനീയറിംഗ് ആയിരുന്നു. ബട്ട് എനിക്ക് ആ കോഴ്സ് കണ്ടിന്യൂ ചെയ്യാൻ ഒരു താല്പര്യം ഉണ്ടായില്ല. കാരണം എന്റെ ഇൻട്രസ്റ്റ് വേറൊരു കോഴ്സിലായിരുന്നു, ഡിസൈനിങ്ങിലായിരുന്നു. അതുകൊണ്ട് ഞാനത് കൊറോണ ഗ്യാപ്പിൽ എനിക്ക് അഡ്മിഷൻ കിട്ടിയിരുന്നെങ്കിലും ഞാൻ ജോയിൻ ചെയ്തില്ല. അതിന് പകരം ആ ഒരു ടൈം യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ഗെയിമിംഗ് എന്നുള്ളത് കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് എടുത്ത് അതിന്റെ കോമ്പറ്റീഷൻസും കാര്യങ്ങളൊക്കെ കളിച്ചു തുടങ്ങിയതാണ്, അത്യാവശ്യം നല്ല രീതിക്ക് സീരിയസ് ആയിട്ട്. അങ്ങനെയാണ് ഇതിലേക്ക് വരുന്നത്. ഈ ഒരു ഫീൽഡ് എന്ന് പറയുമ്പോൾ ഇതിലിപ്പോ ഓപ്പർച്യൂണിറ്റി എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഗെയിം കളിക്കുക അല്ലെങ്കിൽ കോമ്പറ്റീഷൻ പോവുക അങ്ങനെ പറയാൻ 2-3 സിമ്പിൾ ടേംസിൽ ഒതുങ്ങുന്ന ഒരു ഇതല്ല. ഇപ്പോൾ ഇ സ്പോർട്സ് എന്ന് പറയുന്നത് വേറൊരു സെഗ്മെന്റ് ആണ്, ഗെയിമിംഗ് അല്ലാതെ കോണ്ടന്റ് ക്രിയേഷൻ എന്ന് പറയുന്നത് വേറൊരു സെഗ്മെന്റ്. ഇപ്പൊ ഞാൻ തൽക്കാലം ഇ സ്പോർട്സ് എന്നുള്ളത് ആ ഒരു ലെവലിലേക്ക് എടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ കോണ്ടന്റ് ക്രിയേഷൻ ആണ് ഇപ്പൊ ചെയ്യുന്നത്, ലൈവ് സ്ട്രീമിംഗ് എന്ന് പറയും. ഈ സ്പോർട്സ് എന്ന് പറയുന്നത് കുറച്ചുകൂടെ നല്ല രീതിക്ക് ടൈം സ്പെൻഡ് ചെയ്യണം. അതായത് ഒരു ജോബ് നോക്കുന്ന മാതിരി തന്നെ നമ്മൾ അതിന്റെ ആ ഒരു കമ്മിറ്റ്മെന്റ് കാണിച്ച് ചെയ്യുന്ന ഒരു സംഭവം തന്നെയാണ്. ഇപ്പൊ ഈ സ്പോർട്സിലാണെങ്കിൽ തന്നെ നമ്മൾ ഫിസിക്കലി അതിന് നല്ല രീതിക്ക് ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന പോലെ തന്നെ ഇതിൽ നമ്മൾ മെന്റലി അതിന് പ്രിപ്പയർഡ് ആയിരിക്കണം. മാത്രമല്ല ഷെഡ്യൂളും കാര്യങ്ങളൊക്കെ അതിനനുസരിച്ച് ഫിക്സ് ചെയ്ത് ഒരു ജോബ് നോക്കുന്ന പോലെ തന്നെ കൊണ്ടു നടക്കണം.
ഈ മേഖലയിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള ധാരാളം പെൺകുട്ടികളും സ്ത്രീകളുമുണ്ട്. ഗെയിമർ അഞ്ജിത കാറ്റ്സി.
പണ്ടൊക്കെ ആണെങ്കിൽ മെയിൽസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ ഒരു, അതും കുറച്ചുകൂടെ ഏജ് ഒക്കെ ഉള്ളവരൊക്കെ മാത്രം. ഇപ്പൊ പിള്ളേരായാലും ശരി, ഇപ്പം അല്ലെങ്കിൽ സ്കൂൾ സ്റ്റുഡൻസ് ആയാലും ശരി, പാരന്റ്സ് ഒന്നും അലോ ചെയ്തിട്ടില്ല സ്ട്രീം ചെയ്യാനോ അല്ലെങ്കിൽ ഗെയിം ചെയ്യാനോ അങ്ങനെ. കാരണം ഇവിടെ പാരന്റ്സിനൊന്നും അതിന്റെ ഒന്നും അഡ്വാൻറ്റേജസ് ഒന്നും അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് അവരങ്ങനെ സപ്പോർട്ട് ചെയ്യാത്തത്. കാരണം ഇവിടുത്തെ സിസ്റ്റം എങ്ങനെയാണ്, സ്റ്റഡീസ് ആണ് അല്ലെങ്കിൽ കോളേജ് ആണ്, അത് കഴിഞ്ഞിട്ട് ജോബ്, അങ്ങനെയുള്ള ഇതിലോട്ടാണ് പോകുന്നത്. അല്ലാണ്ട് ഗെയിമിംഗ് ഒരു പ്രൊഫഷണലായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ആക്ച്വലി ഇതുവഴി നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് ഒരു വരുമാനം ഉണ്ടാക്കാനും പറ്റും, അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ പോപ്പുലർ ആവാൻ പറ്റും. ആൻഡ് നമ്മൾ കളിക്കുന്ന ഗെയിം കാരണം നമ്മളെ എല്ലാവരും അറിയുകയും ചെയ്യും. മിക്ക ഗേൾസുകളുണ്ട് ഇപ്പം ഗെയിമിങ്ങിൽ. അവർ വരാൻ കാരണം അവർക്ക് യൂട്യൂബിൽ നിന്ന് ഇൻകം കിട്ടുന്നതായിരിക്കും. മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഡെയിലി ഇരുന്ന് സ്ട്രീം ചെയ്താൽ മതി. നമ്മുടെ ഒരു കഴിവുകൾ കാണത്തില്ല. നമ്മൾ പണ്ടൊക്കെ എൻജോയ് ചെയ്ത് കളിക്കുന്ന ഗെയിം ജസ്റ്റ് ഒന്ന് പ്രൊഫഷണൽ ആക്കി എടുത്താൽ മതി. ഈ സ്പോർട്സ് നടക്കുന്ന പോലെ തന്നെ ഇവർ ടൂർണമെന്റ്സ് നടക്കുന്നുണ്ട് ഇതിന്റെ ഇടയിൽ. സോ അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ജയിക്കുന്നവർക്ക് തന്നെ വലിയ വലിയ പ്രൈസ് പൂൾ 1 lakh 50 lakhs എന്നൊക്കെ ഉള്ള അവർക്ക് എന്തായാലും കിട്ടുന്നുണ്ട്. ഈ ഒരു സ്പോർട്സ് മേഖല വന്നിട്ട് ഒരു ടൂർണമെന്റ് കണ്ടക്ട് ചെയ്യുക, അതിൽ ജയിക്കുന്നവർക്ക് ഇത്രയും എമൗണ്ട് കൊടുക്കാം, വലിയൊരു പ്രൈസ് പൂൾ കൊടുക്കുക. ആൻഡ് യാ, അപ്പൊ ഗെയിം കളിക്കുവാണെങ്കിൽ ഗെയിമിൽ ഫ്രണ്ട്സ് ഇല്ലേ, നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്താണ് കളിക്കുന്നത്, നമ്മൾ ഗെയിമിലുള്ള ഫ്രണ്ട്സ്. ആൻഡ് അവിടെ എൻജോയ്മെന്റും ഉണ്ട്, നമ്മളത് ആ ഒരു സോഷ്യൽ ലൈഫ് അവർ കൂടെയും കൊണ്ടുപോകും.
അതേസമയം ഗെയിമുകൾ വികസിപ്പിക്കുന്ന കമ്പനികൾ കുട്ടികളും യുവാക്കളും ഗെയിമിങ്ങിന് അടിമകളായി പോകാതിരിക്കാൻ ഉത്തരവാദിത്തപൂർണമായ നടപടികൾ കൈക്കൊള്ളാൻ ശ്രദ്ധിക്കണം. Performance psychologist doctor Vipin Roldant.
Gaming ഒരു പ്രൊഫഷനായിട്ട് ഗ്ലോബലി വന്നു കഴിഞ്ഞു. നമ്മുടെ യൂത്തും കാര്യമായ രീതിയിലേക്ക് അതിലേക്ക് കടന്നിട്ടുണ്ട്. പലരും നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്ത്, ടൈം ഇൻവെസ്റ്റ് ചെയ്തും ഫണ്ട് കണ്ടെത്തിയും ഒക്കെ അതൊരു വലിയൊരു സ്റ്റാർട്ടപ്പ് ആയിട്ടൊക്കെ ഡെവലപ്പ് ചെയ്തൊക്കെ മുമ്പോട്ട് പോകുന്നുണ്ട്. അതിൽ നിന്നും നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബിസിനസിന്റെ തലങ്ങളിലേക്ക് നോക്കിയോ സ്റ്റാർട്ടപ്പ് ലെവലിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കൊരു തെറ്റ് പറയാൻ പറ്റില്ല. അത് ഒരു സൂപ്പർ ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. ആ ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് ഉചിതമാണ് യുവാക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു ബിസിനസ് നിലയിലേക്ക് കാണുകയാണെങ്കിൽ. കാരണം ബിസിനസ് ഏതൊരു നല്ല ആശയമാണെങ്കിലും അത് വിറ്റുപോകാൻ പറ്റുന്ന സെയിൽസിന് പോസിബിലിറ്റീസ് ഉള്ള ആളുകൾ ബൈ ചെയ്യാൻ സാധ്യതയുള്ളതെല്ലാം നമുക്കൊരു ബിസിനസിന്റെ ആംഗിളിലേക്ക് ഗ്രോത്ത് ഉള്ളത് അല്ലെങ്കിൽ അതിന്റെ നെക്സ്റ്റ് ലെവലിലേക്ക് പ്രോഫിറ്റിലേക്ക് എത്താൻ പറ്റുന്നതെല്ലാം യൂത്തിനൊരു നല്ലൊരു അവസരം തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മളുടെ ഒരു നാട്ടിൽ അധികം തൊഴിലവസരങ്ങളൊന്നും ഇല്ലാത്ത ഒരവസ്ഥയുള്ളപ്പോൾ ഇത്തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റികളിലൂടെ പോകുന്നതൊക്കെ നല്ലതാണ്. ഇതിന് മറുവശം നോക്കി കഴിയുമ്പോഴേക്കും ഇതിന് യൂസേഴ്സ്, അത് കുട്ടികളുണ്ട്, ടീനേജേഴ്സ് ഉണ്ട്, യൂത്ത് ഉണ്ട്, മുതിർന്നവരുണ്ട്. അതിൽ തന്നെ ഏറ്റവും പ്രൊഡക്റ്റീവായിട്ട് സമയം ഉപയോഗിക്കേണ്ട, പഠിക്കാനും ജോലി ചെയ്യാനും അല്ലെങ്കിൽ തങ്ങളുടെ ജീവിതത്തിലെ നെക്സ്റ്റ് ലെവലിലേക്ക് പോകാൻ തക്കവണ്ണമുള്ള പല കാര്യങ്ങൾ ചെയ്യേണ്ടവർ പൂർണ്ണമായിട്ടും ഗെയിമിലേക്ക് ഇൻവോൾവ് ആയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടി വരുമ്പോൾ അവരുടെ ഏറ്റവും സവിശേഷമായ സമയം നഷ്ടപ്പെടുത്തി കളയുന്നു എന്നതിൽ ഈ ഗെയിമിനും ഒരു നല്ല പങ്കുണ്ട്. അത് ഈ ഗെയിം ഡിസൈൻ ചെയ്യുന്ന ആളുകൾ ബോറടിക്കുമ്പോൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ട് വരുന്ന സമയത്തോ ഇടയ്ക്ക് ആവശ്യം വരുന്ന സമയത്തോ ഉപയോഗിക്കണം എന്നുള്ള രീതിയിലായിരിക്കും ഇത് പ്രൊമോട്ട് ചെയ്തിറക്കുന്നതെങ്കിലും ഉപയോഗിക്കുന്ന ആളുകൾ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും രാത്രിയിലും എല്ലാം ഇത് ഉപയോഗിച്ച് പോകുമ്പോൾ നമ്മൾ മറ്റൊരു ദൃഷ്ടാന്തം ഓർക്കുന്നത് ബ്രോസ്റ്റഡ് ചിക്കൻ എന്ന് പറഞ്ഞൊരു മേഖലയുണ്ട്. നോർമൽ ചിക്കനെ ബ്രോസ്റ്റഡ് ചിക്കനാക്കി പല ഔട്ട്ലെറ്റുകളൊക്കെ വന്നു നമുക്കറിയാം. ഈ ബ്രോസ്റ്റഡ് ചിക്കൻ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും നമുക്ക് അല്ലെങ്കിൽ രാത്രി ഡിന്നറിനൊക്കെ കഴിച്ചുകൊണ്ട്, ഡെയിലി കഴിച്ചുകൊണ്ട്, വീക്കിലി കഴിച്ചുകൊണ്ട്, മന്ത്ലി ബ്രോസ്റ്റഡ് ചിക്കൻ മാത്രം കഴിച്ചുകൊണ്ട് പോയ ആളുകളുണ്ടെങ്കിൽ ഇവർക്ക് അസുഖങ്ങൾ വരും, പല പ്രശ്നങ്ങൾ വരും. ഇങ്ങനെ ഫുൾ ടൈം ബ്രോസ്റ്റഡ് ചിക്കൻ കഴിക്കണമെന്ന് അതിന്റെ ഔട്ട്ലെറ്റുകാർ പോലും ചിന്തിക്കുന്നുണ്ടാവില്ല. ഇതേപോലെ തന്നെയാണ് ഗെയിം ഡിസൈനിങ് എന്ന ബിസിനസ് സൂപ്പറാണ്. അതേസമയം തന്നെ ഈ ഗെയിമുകൾ ഉപയോഗിക്കേണ്ടത് എപ്പോഴാണ്, എങ്ങനെ അത് ഉപയോഗിക്കണം, ഏത് സമയത്തൊക്കെ പാടുള്ളൂ, അല്ലെ എത്ര സമയമേ പറ്റുള്ളൂ എന്നുള്ളതിനെ കുറിച്ചൊരു അവയർനെസ് കൂടെ സത്യത്തിൽ ഇതിന്റെ ക്രിയേറ്റേഴ്സ് ഉണ്ടാക്കേണ്ടതാണ്. അല്ലെങ്കിൽ പലപ്പോഴും ഇത് സമൂഹത്തെ തന്നെ നശിപ്പിക്കുന്ന തരത്തിലേക്ക് പോകും. ഗെയിമിലേക്ക് കൂടുതലായിട്ട് ഇൻവോൾവ് ആയിട്ട് പോകുന്ന യുവതലമുറ പലപ്പോഴും ഈ ഒരു ബിസിനസ് ഡയമെൻഷനിലല്ല അവർ കടന്നു വരിക, അവരുടെ എന്റർടൈൻമെന്റ് ആസ്പെക്ട്സിലാണ് ടൈം ഉപയോഗിക്കുക. അപ്പോൾ അവർ ഉപയോഗിക്കേണ്ടതിനേക്കാൾ കൂടുതൽ സമയം ടൈം ഇവിടെ സ്പെൻഡ് ചെയ്യുന്നു. പലതും ഒരു യൂസർ മാനുവൽ പോലെ പലതും എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളതും എത്രമാത്രമേ ഉപയോഗിക്കാവൂ എന്നും പറയുന്നത് ഉചിതമാണ്. ഇത്തരത്തിലൊന്ന് ഒരു എഡ്യൂക്കേഷൻ കൂടെ കൃത്യമായിട്ട് പോകണം എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണ്. പക്ഷെ പലപ്പോഴും ബിസിനസിന്റെ ആസ്പെക്റ്റിൽ നിന്നുകൊണ്ട് എത്ര വേണമെങ്കിലും ഉപയോഗിച്ചോട്ടെ എന്നുള്ള മൈൻഡ് സെറ്റിലാണ് ബിസിനസ് ഓണേഴ്സ് പോകുന്നതെങ്കിൽ അത് തീർച്ചയായിട്ടും എത്തിക്കലല്ല. അതുപോലെ തന്നെ തങ്ങളുടെ സമയം 24 hours എന്നുള്ളത് ഗെയിം കളിക്കാൻ വേണ്ടി മാത്രമാണെന്ന് വിചാരിച്ച് ആരെങ്കിലും മാറുന്നുണ്ടെങ്കിൽ അവർ യഥാർത്ഥത്തിൽ ഗെയിം അഡിക്ട്സ് ആയി മാറുന്നുണ്ട്. അത് അവരുടെ മാനസികാരോഗ്യത്തെയും അവരുടെ സാമൂഹ്യ ജീവിതത്തെയും അവരുടെ പ്രൊഫഷനെയും ജീവിതത്തെ തന്നെ താറുമാറാക്കും. ബിസിനസ് എന്ന നിലയിൽ ഗെയിം ഡിസൈനിങ് നല്ലതാണ്, പക്ഷേ സൂക്ഷിച്ചില്ലെങ്കിൽ ഗെയിം അഡിക്ഷനിലേക്ക് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയും നമ്മുടെ കൗമാരത്തിനുണ്ട്, യുവത്വത്തിനുണ്ട് എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്.
ഗെയിമിംഗ് ഇന്ന് വിദ്യാഭ്യാസ രംഗത്ത് പഠന ഉപാധിയായി പോലും ഉപയോഗിച്ചു വരുന്നുണ്ട്. ധാരാളം തൊഴിലവസരങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ഒരു മേഖലയായി ഇ സ്പോർട്സ് മാറിക്കൊണ്ടിരിക്കുന്നു. സാമ്പത്തിക ശാസ്ത്ര വിദഗ്ധൻ ഡോക്ടർ നിധിൻ തോമസ്.
കോവിഡിന്റെ സമയത്ത് ആളുകൾ ലോക്ക്ഡൌണിലൊക്കെ ആയിരുന്ന സമയത്ത് അതിൽ നിന്ന് വന്നൊരു ഉപോൽപ്പന്നമാണ് ഈ ഗെയിമിംഗ് ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ കാണുന്ന ഒരു അഭൂതപൂർവമായ വളർച്ച. ഇപ്പൊ ഗെയിമിംഗ് ഇൻഡസ്ട്രിയുടെ വളർച്ചയുടെ കണക്കുകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. 2020 മുതൽ 23 വരെയുള്ള കൊല്ലത്തിൽ ഏതാണ്ട് 28% വളർച്ചയാണ് നമ്മുടെ രാജ്യം ഈ ഗെയിമിംഗ് ഇൻഡസ്ട്രിയിൽ കൈവരിച്ചതെന്ന് നമുക്ക് കാണാനായിട്ട് പറ്റും. മറ്റ് രാജ്യങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ചും US-ഉം ചൈനയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ US-ന് ഏതാണ്ട് 9% ചൈനയിൽ ഏതാണ്ട് 11% വളർച്ചയാണ് ഈ ഒരു മേഖലയിൽ ഈ സംഭവിച്ചത്. പക്ഷേ നമ്മൾ ഇത് വലിയൊരു വളർച്ച നേടിയെങ്കിലും നമ്മുടെ നമ്പേഴ്സ് ഇപ്പോഴും കുറവ് തന്നെയാണ്. ഈ US-നും ചൈനയെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്ക് വെറും 1.1% ആളുകൾ മാത്രമാണ് ഈ ഗെയിമിംഗ് ഇൻഡസ്ട്രിയിലോട്ട് വന്നത്. അപ്പൊ ഇത് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇൻ ഫ്യൂച്ചറിൽ നമ്മുടെ നാട്ടിൽ ഈ ഗെയിമിംഗ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഒരു വലിയ സാധ്യതയുള്ള ഒരു ഇൻഡസ്ട്രി ആണ് എന്നുള്ളതാണ് ഫ്യൂച്ചറിൽ ഇത് കാണിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആളുകൾക്ക് പുതിയ പുതിയ ടെക്നോളജി വളരെ അഫോർഡബിൾ ആയ രീതിയിൽ കൊടുക്കാൻ പറ്റുന്നു എന്നുള്ളതും കൂടുതലായിട്ട് ഈ ഗെയിമിംഗിലേക്ക് വരാനായിട്ടുള്ളൊരു സഹായം വരുന്നുണ്ട്. പിന്നെ ഈ ഗെയിമിംഗ് എന്ന് പറയുന്നത് വളരെ നെഗറ്റീവ് ആയിട്ടുള്ള രീതിയിലാണ് നമ്മുടെ ഇന്ത്യൻ സമൂഹം കണ്ടുകൊണ്ടിരുന്നതെന്ന്, പക്ഷെ അതിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ കുട്ടികൾക്ക് കൺസെപ്റ്റ് ക്ലാരിറ്റി കിട്ടാൻ വേണ്ടി കരിക്കുലത്തിൽ പോലും ഗെയിമിഫിക്കേഷൻസ് ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു കാലമാണ് നമ്മൾ മുന്നിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്തരത്തിൽ ഗെയിമുകളെയും കൂടി ഉൾപ്പെടുത്തി വിദ്യാഭ്യാസത്തിൽ പോലും ഗെയിമുകളെ ഉൾപ്പെടുത്തി കൂടുതൽ കൺസെപ്റ്റുകളെ കൂടുതൽ കൃത്യമായി കുട്ടികളിലേക്ക് എത്തിക്കുന്ന രീതിയിലുള്ള മാറ്റങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ആവേശം സിനിമ, അതിലെ അഭിനേതാവ് ഹിപ്സ്റ്റർ എന്ന് പറയുന്നത് ഗെയിമിങ്ങിലൂടെ സോഷ്യൽ മീഡിയയിൽ ഒരു വലിയ താരമായ വ്യക്തിയാണ്. അതുപോലെ തന്നെ കാസ്ട്രോ ഗെയിമിംഗ് എന്ന് പറയുന്ന ഒരു ഇതിലൂടെ ഒരു കുട്ടി വലിയ രീതിയിലുള്ള ഒരു ഫിനാൻഷ്യൽ നേട്ടമൊക്കെ ഉണ്ടാക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നു. അപ്പോൾ ഇത് കുട്ടികൾക്കൊരു പുതിയ കരിയർ ഓപ്ഷൻ കൂടിയാണ് ഈ ഗെയിമിംഗ് തുറന്നു വെക്കുന്നത്.
മൊബൈൽ ഫോൺ സാർവത്രികമായി മാറിയിരിക്കുന്ന നമ്മുടെ രാജ്യത്ത് ഗെയിമിങ്ങിന് മികച്ച വളർച്ചാ സാധ്യതയുണ്ട്.
പിന്നീട് ഇന്ത്യയുടെ ഒരു സാഹചര്യം നമ്മൾ പ്രത്യേകമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് 80 കോടിയോളം ആളുകളാണ് ഇന്ത്യയിൽ ഇന്റർനെറ്റ് യൂസ് ചെയ്യുന്നത്. അതിൽ വെറും 20ഓളം കോടി ജനങ്ങൾക്ക് മാത്രമാണ് ഇംഗ്ലീഷ് ഒരു പ്രിഫേർഡ് ഓപ്ഷൻ ആയിട്ടുള്ളത്. ബാക്കിയുള്ള ജനങ്ങൾക്ക് അവരുടെ പ്രാദേശിക ഭാഷകളിലാണ് അവർ ഇന്റർനെറ്റ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഗെയിമിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഈ ഗെയിം നമുക്കറിയാം US-ലൊക്കെയാണ് കൂടുതലും ഗെയിമുകൾ ഡെവലപ്പ് ചെയ്യപ്പെടുന്നത്. അത് കൂടുതലും ഇംഗ്ലീഷ് സ്പീക്കിംഗ് പോപ്പുലേഷന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള നമ്മുടെ ഇന്ത്യ അറിയുന്ന നമ്മുടെ രീതികളും നമ്മുടെ സംസ്കാരമൊക്കെ ഉള്ള രീതികളിലുള്ള ഗെയിമുകൾ കുറവാണ്. അപ്പൊ അത്തരത്തിലുള്ള ഗെയിമുകൾ ഡെവലപ്പ് ചെയ്യാനും ആ ഗെയിമുകൾ നാട്ടിലെ ആളുകൾക്ക് കളിക്കാനുള്ള അവസരങ്ങൾ റെഡിയാക്കി കൊടുക്കാനൊക്കെയുള്ള വലിയൊരു സാധ്യതയാണ് ഇന്ത്യൻ ഗെയിമിംഗ് മാർക്കറ്റിന്റെ മുന്നിൽ ഉള്ളത്. ഗെയിം നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു അഡിക്റ്റീവ് ആയിട്ടുള്ള ഒരു സ്വഭാവം ഉള്ളതുകൊണ്ട് അതിനെ നിരോധിക്കുക എന്നുള്ള യുക്തിയാണ് ചില സംസ്ഥാനങ്ങളെങ്കിലും ചെയ്തിട്ടുള്ളത്. പക്ഷെ അത് ശരിയായ യുക്തിയല്ല. കാരണം പൂർണ്ണമായി നിരോധിക്കുക എന്നുള്ളത് പറയുമ്പോൾ അത് ഇല്ലീഗലായിട്ട് ഉള്ള ഗെയിമിംഗ് സൈറ്റുകളിലേക്കും ഗെയിമിംഗ് ആപ്പുകളിലേക്കൊക്കെ പോവുകയും അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് പോവുകയും ചെയ്യും. റെഗുലേറ്ററി മെക്കാനിസം കൊണ്ടുവന്ന് അതിൽ ചില പ്രവണതകളുണ്ട്. അതായത് നമുക്കറിയാം, നമ്മൾ കുറച്ചാൾ മുമ്പാണ് അത്തരം വാർത്തകളൊക്കെ വന്നത്. ചില ഗെയിമുകളുടെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കേട്ട് കുട്ടികൾ ആത്മഹത്യയിലേക്കും ഒക്കെ പോകുന്ന ചില വാർത്തകളൊക്കെ ഈ ഇൻഡസ്ട്രിയിൽ നിന്നുണ്ടായിട്ടുണ്ട്. അത് നമ്മളുടെ ആശങ്കകൾ ഉള്ള ഒരു കാര്യം തന്നെയാണ്. അതും നമ്മൾ പരിഹരിക്കപ്പെടേണ്ട അല്ലെങ്കിൽ അഡ്രസ് ചെയ്യപ്പെടേണ്ട ഒരു ആശങ്ക തന്നെയാണ്. പിന്നെ വരാവുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഗെയിമുകൾ അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഗെയിമുകളുടെ അടുത്ത ഘട്ടത്തിൽ ഇൻ ആപ്പ് പർച്ചേസുകൾ, അതായത് അടുത്ത ഘട്ടത്തിലേക്ക് പോകണമെങ്കിൽ പൈസ കൊടുത്ത് നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് പോകേണ്ട ഒരു സ്ഥിതി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത്തരം സിറ്റുവേഷനുകളിൽ ആളുകളുടെ പൈസ നഷ്ടമാവാനുള്ള സാധ്യതയുണ്ട്. അത് അപ്പൊ അത്തരം റെഗുലേറ്ററി മെക്കാനിസം കുറേ കൂടി ശക്തമാക്കേണ്ടതുണ്ട്. ഇത് പൂർണ്ണമായും നിരോധിക്കുക എന്ന് പറയുന്ന യുക്തിയിലേക്കൊന്നും കാലഘട്ടത്തിൽ പോകാനായിട്ട് പറ്റില്ല. പിന്നെ ഇന്ത്യൻ ഗെയിമിംഗ് ഇൻഡസ്ട്രിയെ സംബന്ധിച്ച് പറയുന്നത് സ്ത്രീകളുടെ വലിയ ഒരു പാർട്ടിസിപ്പേഷനാണ്. ഏതാണ്ട് 40% ഈ ഗെയിമിംഗ് യൂസേഴ്സ് സ്ത്രീകളാണ്. അപ്പൊ സ്ത്രീകളുടെ പാർട്ടിസിപ്പേഷനും കൂടി വരുമ്പോൾ ഇന്ത്യയിൽ അതുണ്ടാക്കുന്ന ഒരു വലിയ മാർക്കറ്റ് സൈസ് ഉണ്ട്. അത് ഇനിയും അൺടാപ്ഡ് ആണ്. നമുക്ക് ഇനിയും ഒരുപാട് സാധ്യതകളുള്ള ഒരു മാർക്കറ്റാണ്. ആളുകളെ കൂടുതൽ എൻഗേജ് ചെയ്യുന്നതിന് ഈ ഗെയിംസ് കൂടുതലായിട്ട് വരുന്നത് കാണാനായിട്ട് പറ്റും. അപ്പൊ അത്തരത്തിൽ ഒരു വലിയ സാധ്യതയാണ് നമ്മുടെ മുന്നിൽ ഉള്ളത്. സ്മാർട്ട് ഫോൺ പെനിട്രേഷൻ എന്ന് പറയുന്നത് ഒരുപാട് വേഗത്തിൽ നമ്മുടെ രാജ്യത്ത് സ്മാർട്ട് ഫോൺ ഉപയോഗം കൂടിയതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ ഗെയിമിംഗ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഇനി വലിയ രീതിയിൽ മാറാവുന്ന ഒരു കാഴ്ചയാണ് നമുക്കിനി കാണാനുള്ളത്.
രാജ്യത്തിന്റെ സമ്പദ്ഘടനയ്ക്ക് തന്നെ മുതൽക്കൂട്ടാകുന്ന തരത്തിൽ ഇ സ്പോർട്സ് വളരും എന്നാണ് സാമ്പത്തിക വിദഗ്ധർ കണക്കുകൂട്ടുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഈ മേഖലയ്ക്ക് പരിഗണന നൽകി തുടങ്ങിയിട്ടുമുണ്ട്. എങ്കിലും വിവര സാങ്കേതിക വിദ്യയും നിർമ്മിത ബുദ്ധിയുമെല്ലാം കടന്നു വന്നപ്പോൾ ഉണ്ടായിരുന്നതുപോലുള്ള ഒരുതരം ഭയം ഗെയിമിങ്ങിനെക്കുറിച്ചും നമ്മുടെ ഉള്ളിൽ നിലനിൽക്കുന്നുണ്ട്. ഒരു സാങ്കേതിക വിദ്യയും മോശമല്ല, ഉപയോഗിക്കുന്ന രീതി മോശമാകാതിരുന്നാൽ മതി. ഗെയിമിങ്ങിൽ അഭിരുചിയുള്ളവർക്ക് അനുയോജ്യമായ മേഖല തന്നെയാണ് ഇ സ്പോർട്സ്. അതേസമയം മാതാപിതാക്കളുടെ മേൽനോട്ടത്തിലായിരിക്കണം പ്രായപൂർത്തിയാകാത്തവർ ഗെയിമുകൾ ഉപയോഗിക്കുന്നത്. ഗെയിം വികസിപ്പിക്കുന്നവർ ഗെയിമിംഗ് അമിതമായാൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുകയും ഗെയിമിങ്ങിനോട് അടിമത്തമുണ്ടാകുന്നത് തടയാനുള്ള മുൻകരുതൽ സംവിധാനങ്ങൾ കൈക്കൊള്ളുകയും വേണം.
നിർവഹണം അഖിൽ സുകുമാരൻ. സഹായം രനീഷ് ജോർജ്.
SAMAKALIKAM.